തലേ ദിവസത്തെ ചോറൊക്കെ എടുത്ത് നമ്മൾ ചൂടാക്കുന്ന സമയത്ത് അത് ഇപ്പോൾ വെച്ച ചോറ് പോലെ നമുക്ക് ആക്കിയെടുക്കാനുള്ള 3 ഐഡിയാസ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന മെത്തേഡും താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആദ്യത്തെ ടിപ്പ്, പടവലങ്ങയുടെ തൊലി നമുക്ക് എളുപ്പത്തിൽ റിമൂവ് ചെയ്യാനും അതുപോലെ ഒട്ടും വേസ്റ്റേജ് ഇല്ലാണ്ടിരിക്കാനുള്ള ഒരു ടിപ്പാണ്. അപ്പം ഞാൻ ദേ ഇതുപോലൊരു പടവലങ്ങ എടുത്തിട്ട് ഒരു സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കത്തിക്ക് പകരം കുറച്ച് എഡ്ജ് ഇങ്ങനെ ഷാർപ്പായിട്ടുള്ളൊരു സ്പൂൺ എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് പടവലങ്ങയുടെ തൊലി റിമൂവ് ചെയ്ത് എടുക്കാൻ പറ്റും. മാത്രമല്ല ഒട്ടും തന്നെ ആ ഒരു അടിയിൽ നിന്നുള്ള ഫ്ലഷിൻ്റെ ഭാഗം പോവുകയില്ല. കറക്റ്റ് ആ നൈസായിട്ടുള്ള തൊലി മാത്രം നമുക്ക് ഇതേപോലെ കളഞ്ഞെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല ക്ലീൻ ആക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ദാ ഇതേപോലെ എല്ലാം ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കത്തി മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതാവുമ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം ചെയ്യാനായിട്ട്, അവരെ കൈമുറിയെന്നുള്ള പേടിയൊന്നും വേണ്ടല്ലോ. അടുത്തത് റിമോട്ടിൻ്റെയൊക്കെ ഈ ഒരു ബട്ടണിലൊക്കെ അതിൻ്റെ പേരിങ്ങനെ എഴുതിയിട്ടുണ്ടാവുമല്ലോ. അത് നമ്മൾ കുറേ നാൾ യൂസ് ആക്കുമ്പോൾ പതുക്കെ പതുക്കെ മാഞ്ഞു പോകാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ മാഞ്ഞു പോകാതിരിക്കാനായിട്ട് ഈ രീതിയിലൊന്ന് ചെയ്താൽ മതി. ഒരു ക്ലിയർ ആയിട്ടുള്ള നെയിൽ പോളിഷ് എടുക്കുക, എന്നിട്ട് ഈ ഒരു പേരിൻ്റെ മുകളിലൂടെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുക കേട്ടോ. ട്രാൻസ്പാരൻ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടും കളർ ഉണ്ടാവില്ല, നല്ലൊരു ഗ്ലേസിങ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തുനിന്നും ആക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോട്ടിങ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിതിൽ ടച്ച് ചെയ്യുമ്പോൾ ഈ ലെറ്റേഴ്സ് മാഞ്ഞു പോവില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ, കുറേ നാൾ നമുക്കിത് ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ, ഒട്ടും തന്നെ മങ്ങാതെ. അടുത്തത് പുതിയ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ സ്റ്റിക്കർ ഉണ്ടാവും. അപ്പം നമുക്ക് അടിയിലാണ് സ്റ്റിക്കർ എന്നുണ്ടെങ്കിൽ അടിഭാഗം ഗ്യാസിൻ്റെ ഫ്ലെയിമിലൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അതിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ സൈഡിലായതുകൊണ്ട് നമ്മളെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലൊരു ലൈറ്റർ എടുക്കുക, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ചാലും മതി. എന്നിട്ട് ഇതേപോലെ ഈ സ്റ്റിക്കറിൻ്റെ ഓപ്പോസിറ്റ് സൈഡൊന്ന് ചൂടാക്കി കൊടുക്കുക. കറക്റ്റ് നോക്കിയിട്ട് ആ ഭാഗത്തൊന്ന് ഇതേപോലെ ചൂടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിക്കർ ഇളകി വരുന്നത് കാണാൻ പറ്റും. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ പെട്ടെന്ന് ചൂട് പോകുന്ന സമയത്ത് വീണ്ടും ഒന്ന് ചൂടാക്കി കൊടുക്കുക. ആ ഒരു ഗം ഇതുപോലെ ചെയ്യുമ്പോൾ ഉരുകും, അതാണ് നമുക്ക് എളുപ്പത്തിൽ ഊരാൻ പറ്റുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വീണ്ടും വീണ്ടും ചൂടാക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒന്നിങ്ങനെ അടർത്തിയെടുത്താൽ മതി. നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ പാത്രം. ട്രൈ ചെയ്യണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, തലേ ദിവസമൊക്കെ നമ്മൾ ചോറൊക്കെ ബാക്കി വന്നാൽ അത് പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ ചൂടാക്കുമ്പോൾ നല്ല പുതിയ ചോറ് പോലെ നല്ല ഫ്രഷ് ആക്കി എടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന 3 കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ടിപ്സ് ഇതിന് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു തട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചോറ്, നമുക്ക് ചൂടാക്കേണ്ട ചോറ് ഒരു പാത്രത്തിലെടുക്കുക. ഇതിപ്പോൾ ഒരു ചോറ്റ് പാത്രത്തിലാണ് എടുത്തിട്ടുള്ളത്, കുറച്ചുള്ളതുകൊണ്ടാണ്. കുറച്ചുകൂടെ അധികം ചോറുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയ പാത്രത്തിൽ ഇതുപോലെ ഒന്ന് അടച്ചിട്ട് ഇങ്ങനെ കുക്കറിൻ്റെ ഉള്ളിലോട്ട് തട്ടിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതൊരു 2 വിസിലടിക്കണം കേട്ടോ. ഈ ഒരു സൂത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ ചോറ് ചൂടാക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നമ്മൾ ഈ പാത്രം ഉള്ളിൽ വെക്കുന്ന പാത്രം അടപ്പ് കൊണ്ട് അടയ്ക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ചോറും പാത്രത്തിൻ്റെ മുകളിൽ വെള്ളം നിൽക്കണുണ്ടോ, അതുപോലെ വെള്ളം വീഴും. ഇതിപ്പോൾ ഇതാ ഒരു 2 വിസിലടിച്ചിട്ട് ഞാൻ ആ ചൂട് കുറഞ്ഞിട്ട് എടുത്തു കൊണ്ടുവന്നാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് തുറന്നിട്ട് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഫ്രഷായിട്ട് നമുക്ക് ചോറ് കിട്ടും. ഇപ്പോൾ വെച്ച ചോറാണെന്നേ പറയുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നേരത്തെയൊക്കെ കോളേജിലോ സ്കൂളിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം നമ്മൾ ചോറ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇതുപോലെ രാവിലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ചോറായിട്ട് നമുക്ക് കൊടുത്തു വിടാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. അടുത്തത് ഫ്രിഡ്ജൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല പച്ചവെള്ളം, നല്ല തണുത്ത പച്ചവെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. പിറ്റേ ദിവസം ഒട്ടും തന്നെ കേടാവാതെ ചോറ് ഇരിക്കുന്നുണ്ടാവും. അതുപോലെ ഒഴിച്ച് വെച്ചിട്ടുള്ള ചോറാണ് കേട്ടോ ഇത്, കണ്ടില്ലേ. ഇനി ഇത് എങ്ങനെയാണ് ഫ്രഷ് ആക്കി എടുക്കാമെന്ന്, ഇപ്പം തന്നെ വെച്ച പോലെ ആക്കി എടുക്കാമെന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു സ്ട്രെയിനറിലോട്ട് ഈ വെള്ളം ഇങ്ങനെ കളയാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നല്ലോണം വെള്ളം കളഞ്ഞെടുക്കുക. അല്ലെങ്കിൽ കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അമർത്തി പിഴിഞ്ഞെടുത്താലും മതി. അതിനുശേഷം നമുക്കിതാ ഇതേപോലെ ഒരു കുക്കറിലോട്ട് ഈ ഒരു ചോറിന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ ഓൾറെഡി വെള്ളത്തിൻ്റെ നനവുണ്ടാവും. ഇത് ഫുള്ള് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്.
കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് ആവി കയറ്റി എടുത്താൽ മതി. ആവി നന്നായിട്ട് വരുമ്പോൾ നമുക്കറിയാലോ, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് ഓഫ് ചെയ്യുക. എന്നിട്ട് വല്ലാത്ത ചൂട് കുറയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ആവി കയറിയിട്ടുള്ള ചോറ് ഞാൻ തുറന്നെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പുതിയ ചോറ് പോലെ തന്നെ ആയിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഒരുപാട് ചോറൊക്കെ ചൂടാക്കണമെങ്കിൽ ചെയ്യാം കേട്ടോ. കുക്കർ കുറച്ച് വലിപ്പമുള്ളതായാൽ മതി. ഒട്ടും തന്നെ അടിയിൽ പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് ഫ്രഷ് ആക്കി എടുക്കാൻ പറ്റും. രാവിലെ വെച്ച ചോറൊക്കെ ആണെങ്കിൽ വൈകുന്നേരം നമ്മൾ ചൂടാക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഒട്ടും തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ മെത്തേഡ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബിരിയാണി റൈസാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബെല്ലായിട്ടാണ് ഈ ഒരു റൈസ് ഇപ്പോൾ ഉള്ളത്. ഇത് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഇതുപോലത്തെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ പാനോ ഏതായാലും നമുക്ക് എടുക്കാം. ഇതിലേക്ക് ഞാൻ ഈ ഒരു റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ചെറുതായിട്ട് വെള്ളം തെളിച്ച് കൊടുക്കണം കേട്ടോ. ഒഴിക്കരുത്, ഇതുപോലെ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. ഇതേപോലെ ഒന്ന് തളിച്ച് കൊടുത്ത ശേഷം ഇത് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ആവി വരുന്നവരെ വെയിറ്റ് ആക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രഷായിട്ട് കിട്ടില്ല. ചെറുതായിട്ട് തളിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ ഇതാ ഒന്നിങ്ങനെ ചൂടായി വരുമ്പോൾ ഒന്നിങ്ങനെ ജസ്റ്റ് ചുറ്റിച്ച് കൊടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഫ്രഷായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഈ റൈസ് കിട്ടും. ഈ രീതിയിൽ നോൺ സ്റ്റിക്ക് പാനിലിട്ടിട്ട് നമുക്ക് സാധാരണ ചോറും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എളുപ്പമാണ് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഈ ചോറ് ചൂടാക്കുന്ന 3 ട്രിക്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾ ഏത് ട്രിക്കാണ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.